എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ശത്രുദോഷങ്ങളൊക്കെ മാറാനായിട്ടും അതുപോലെ തന്നെ കളഞ്ഞു പോയ സാധനങ്ങൾ കിട്ടാൻ അല്ലെങ്കിൽ മോഷണം പോയ സാധനങ്ങളൊക്കെ നമുക്ക് തിരിച്ചു കിട്ടാനായിട്ട് പൂർവികർ നമ്മൾ നമ്മുടെ വീടിന്റെ അടുത്തുള്ളവരൊക്കെ പൂർവികരായിട്ട് ചെയ്തു വന്നിരുന്ന ഒരു കർമ്മരീതി, പൂജയില്ലാതെ നമുക്കൊരു മുതൽ പൈസയുടെ ചിലവില്ലാതെ നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്ന, സ്ത്രീകൾക്കോ പുരുഷനോ ചെയ്യാവുന്ന, പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാവുന്ന, ശത്രുദോഷം ചെയ്യാവുന്ന ഒരു പൂർവിക രീതിയിലുള്ള കർമ്മരീതിനെ കുറിച്ചിട്ട് ഒരു വിദ്യയെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ എത്രയും പെട്ടെന്ന് അത് കാണുക. നിങ്ങളുടെ ശത്രുദോഷങ്ങളൊക്കെ മാറ്റാൻ, നിങ്ങൾക്ക് കളവ് പോയ സാധനം, മോഷണം പോയ സാധനങ്ങളൊക്കെ, കാണാതെ പോയ സാധനങ്ങളൊക്കെ തിരിച്ചു കിട്ടുന്നതിന് ഏറ്റവും ഉപകാരപ്രദമായിട്ട് ഉള്ളതായിരിക്കും. അപ്പോൾ അത് കാണുക. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക, ലൈക്കൊക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വൃശ്ചികമാസത്തിൽ കുറച്ച് നക്ഷത്രജാതരൊക്കെ രക്ഷപ്പെടും. അപ്പോൾ അവരെക്കുറിച്ചിട്ടാണ് പറയുക. അപ്പോൾ ഞാൻ പൊതുവെ ആയിട്ട് എല്ലാ നക്ഷത്രജാതരെ കുറിച്ചിട്ടും അങ്ങ് പറയാം. അപ്പോൾ അവരെടുത്ത് നാളെടുത്ത് പറയണില്ല. അപ്പോൾ ഞാൻ ആദ്യം മേടം മുതൽ മീനക്കൂറ് വരെയുള്ള നക്ഷത്രജാതരെ കുറിച്ച് അല്ലെങ്കിൽ കൂറുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കൂറ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യുക. അപ്പോൾ മേടക്കൂറിൽപ്പെട്ടിട്ടുള്ള അശ്വതി, ഭരണി, കാർത്തിക. അപ്പോൾ നവംബർ 17 മുതൽ ഡിസംബർ 16 വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ മേടക്കൂറുകാരായിട്ട് അശ്വതി, ഭരണി, കാർത്തികാൽ എന്നിവർക്ക് ഉദ്യോഗമാറ്റം, ശമ്പള വർധനമൊക്കെ ഉണ്ടാവും. ഉത്തരവാദിത്തങ്ങളൊക്കെ അന്യരെ ഏൽപ്പിക്കുന്നത് മൂലം മേലധികാരികളുടെ അപ്രീതിയൊക്കെ നേടാനുള്ള, ശാസനയൊക്കെ നേരിടാനുള്ള ഉണ്ടാവും. അന്ധവിശ്വാസങ്ങൾക്കൊക്കെ അടിമപ്പെടാനായിട്ട് സാധ്യതയുണ്ടാവും. അമിതഭക്ഷണം മൂലം ഉദരരോഗം, ആശ്വാസ സന്ദർശനം, വ്രതാനുഷ്ഠാനം, അന്നദാനം, നാമജപം തുടങ്ങിയ ആത്മീയ പരിപാടി നടത്തൽ, ആധുനിക യന്ത്രസാമഗ്രികൾ വാങ്ങൽ, പൂരാഘോഷങ്ങൾ സംബന്ധികൾ എന്നിവയ്ക്കുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അടുത്തതിന് പറഞ്ഞ ഇടവക്കൂറുകാരെ കുറിച്ചിട്ടാണ് പറയുക. കാർത്തിക മുക്കാൽ, രോഹിണി മകേരം അര നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് പറയുക. കൂട്ടുകച്ചവടങ്ങളിലൊക്കെ നിക്ഷേപിക്കൽ, പ്രമാണങ്ങളിലൊക്കെ ഒപ്പുവെക്കൽ, ബന്ധുക്കളുടെ സമീപനത്തിൽ അസഹിഷ്ണുത അനുഭവപ്പെടൽ, പിന്നെ കുടുംബാംഗങ്ങളോടൊത്ത് ഉല്ലാസയാത്രയൊക്കെ പോകാനായിട്ട് സാധിക്കും. ദേവാലയ സന്ദർശനമൊക്കെ നടത്താനായിട്ട് സാധിക്കും. അന്നദാനം നടത്താനൊക്കെ സാധിക്കും. വിദഗ്ധ ചികിത്സയും വിശ്രമം മൂലം സന്താന സൗഭാഗ്യ കുട്ടികളുണ്ടാകില്ല. അതായത് നമ്മുടെ വിദഗ്ധ ചികിത്സ മൂലം സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനമൊക്കെ ഉണ്ടാകാനുള്ള ഇതുണ്ടെന്ന്. പിന്നെ വിവാഹലബ്ധി, മാനസികാരോഗ്യം വീണ്ടെടുക്കൽ, സംഗീതോപാസന എന്നിവയ്ക്കൊക്കെ സംഭവിക്കാം. മിഥുനക്കൂറുകാരായിട്ടുള്ള മകേരാര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് പറയാം. ഉദ്യോഗലബ്ധിയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. വിദേശയാത്രയൊക്കെ പോകാനായിട്ട് സാധിക്കും. ഭാഗ്യക്കുറി ലഭിക്കാനൊക്കെ സാധ്യതയുണ്ട്.
നമ്മുടെ ജോലികളൊക്കെ വിജയിക്കാം. കെട്ടിവെച്ച പണമൊക്കെ തിരികെ ലഭിക്കാം. നമുക്ക് ബാങ്കുകളിലൊക്കെ ഇതിട്ടുള്ള ഇതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടാം. കുടുംബജീവിതം പുഷ്ടിപ്പെടും. അതുകൊണ്ട് രഹസ്യ പ്രവർത്തനങ്ങളിൽ ഭാഗമാകൽ, വാതകം, വാഹനം, വൈദ്യുതി, ആയുധം, രാസപദാർത്ഥങ്ങൾ എന്നിവ അപകട സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക. കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങൾ അനുകൂല തീരുമാനമെടുക്കൽ, കാണാൻ ആഗ്രഹിച്ചിരുന്ന വ്യക്തിയെ യാദൃശ്ചികമായി കണ്ടുമുട്ടാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അബദ്ധത്തിൽ ചെന്നു ചാടാൻ എന്നിവയ്ക്കും സാധ്യത. ഇനി അടുത്ത് പറയാൻ പോകുന്ന കർക്കിടകക്കൂറുകാരായിട്ടുള്ള പുണർതം കാല് പൂയമായില്യം നക്ഷത്ര ജാതരെക്കുറിച്ചാണ് പറയുക. അപകടത്തിൽ നിന്ന് രക്ഷപ്പെടൽ, സന്താനങ്ങൾ, സംഗീതത്തിലൂടെ പ്രശസ്തി, ലഹരി പദാർത്ഥത്തോട് അകൽച്ച, ദാമ്പത്യ ഐക്യം തകരാറിലാകൽ, ഉദരരോഗമൊക്കെ സാധിക്കാനുള്ള ഉദരരോഗമൊക്കെ പിടിപെടാനുള്ള സാധ്യത, ആശുപത്രി സന്ദർശനം, അന്യരുടെ വാക്കുകേട്ട് അബദ്ധത്തിൽ ചെന്നു ചാടൽ, പിന്നെ സൗന്ദര്യവർദ്ധ കേന്ദ്രങ്ങൾ സന്ദർശിക്കൽ, വാഹനാപകടം, വീഴ്ച, വിലപ്പെട്ട വസ്തുക്കൾ മോഷണം മൂലം നഷ്ടപ്പെടൽ ഇതൊക്കെ സംഭവിക്കാം. സൂക്ഷിക്കുക. കർക്കിടകക്കൂറുകാരായിട്ടുള്ള പുണർതം കാല്, പൂയം ആയില്യം നക്ഷത്രജാതർ. ഇനിയും ചിങ്ങക്കൂറിൽപ്പെട്ട മഖം പൂരം ഉത്രം കാല് എന്നിവരെ കുറിച്ചാണ് പറയുക. മഹത് വ്യക്തികളിൽ നിന്നും പ്രശംസയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പഠിച്ച കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ വിദ്വത് സദസ്സുകളിൽ നല്ല സദസ്സുകളൊക്കെ അവതരിച്ച് പ്രശംസയൊക്കെ ഏറ്റുവാങ്ങാനുള്ള സാധിക്കും. ധനം ലഭിക്കൽ, സുഹൃത്ത് സംഗമം, വസ്തുവാഹലാഭം, വ്യവഹാര വിജയം, പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാകും, വിവാഹ നിശ്ചയം, അതുപോലെ തന്നെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വിധേയമായി പ്രവർത്തിക്കൽ, എഴുത്തുകുത്തുകളിലൂടെ ഗുണാനുഭവം, സാമ്പത്തിക നേട്ടം കൈവരിക്കൽ, ചെയ്ത കാര്യങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിച്ച് വിഷമിക്കൽ, ആശുപത്രി സന്ദർശനം എന്നിവ പ്രതീക്ഷിക്കാം ചിങ്ങക്കൂറുകാർക്ക്. അതുപോലെ തന്നെ കന്നിക്കൂറിൽ പെട്ടിരിക്കുന്ന ഉത്രം മുക്കാൽ, അത്തം, ചിത്തിരാര എന്നീ നക്ഷത്രജാതരെ കുറിച്ചിട്ട് പറയാം. വിദഗ്ധ ചികിത്സയുടെ ഫലമായി സന്താനലബ്ധിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ പരിപാടികൾ സജീവമാകൽ, ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാം. യോഗ പരിശീലനം ഭാഗ്യക്കുറി ലഭിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. ആഡംബര വസ്തുക്കളും ഗ്രഹപരിഷ്കാരത്തിനായി ധനവ്യയം ചെയ്യുന്നതും പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തലും കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം, കള്ളക്കേസിൽ പ്രതിയാകലൊക്കെ ഉണ്ടാവാം. അതുപോലെ തന്നെ ബന്ധുജന വിയോഗം, ശത്രുശല്യം, വിലപ്പെട്ട സാമഗ്രി നഷ്ടപ്പെടൽ, രാജബഹുമാന വർധന, അതായത് നമ്മുടെ സർക്കാരുകളിൽ നിന്നുള്ള ബഹുമാന വർധനയൊക്കെ ഉണ്ടാവും. ലഹരി പദാർത്ഥങ്ങളോട് വിരക്തി എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. അടുത്തത് തുലാക്കൂറിൽപ്പെട്ടിട്ടുള്ള ചിത്തിരാര, ചോതി വിശാഖത്തിൽ മുക്കാൽ ചേർന്നിട്ടുള്ള നക്ഷത്രജാതരെ കുറിച്ചിട്ട് പറയാം. രോഗമോചനമൊക്കെ ഉണ്ടാവും. ഇത്ര നാൾ അനുഭവിച്ചിരുന്ന രോഗങ്ങളൊക്കെ മാറും. ധനലാഭം ഉണ്ടാകും, സുഖം ഉണ്ടാവും. നവീന വസ്ത്ര ആഭരണ ലബ്ധി, സ്ത്രീ സമ്പർക്കം, നേത്രരോഗം, നിദ്രാവിഘ്നം, വായുകോപം, ബന്ധുമിത്രാദി വിയോഗം, അഭിഷ്ടപ്രാപ്തി, ചെറിയ യാത്രകൾ ആവശ്യമാകൽ, ഓഹരികളിൽ നിക്ഷേപിക്കൽ, പുതിയ വ്യക്തികളുമായി പരിചയപ്പെടൽ, അനുകൂലമായ ഇണയെ ലഭിക്കൽ, നവീന വാഹന ലബ്ധി, ആഡംബര വസ്തുക്കൾ സ്വന്തമാക്കൽ, വിദേശത്തുള്ളവർക്ക് തൊഴിൽപരമായ ഉന്നതി, ധനനേട്ടം, വ്യവഹാര വിജയം, ഭാഗ്യക്കുറി ലഭിക്കൽ, കലകളിൽ ശോഭിക്കൽ എന്നിവ സംഭവിക്കാം. ഇനി വൃശ്ചികക്കൂറായിട്ടുള്ള അനിഴം കാല്, സോറി, വിശാഖം കാല്, അനിഴം തൃക്കേട്ട മൂലം തൃക്കേട്ട നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് പറയുക. അധികാരം വർദ്ധിക്കൽ, സംഗീത താല്പര്യം, കൃഷിലാഭം, പുതിയ സ്നേഹബന്ധങ്ങൾ ഉടലെടുക്കൽ, സാംക്രമിക രോഗബാധയ്ക്ക് മുഖേന വേദി, എഴുത്തുകാർക്ക് അനുകൂല സമയം, രാഷ്ട്രീയക്കാർക്ക് വിവാഹ സ്ഥാനലബ്ധി, ഉദരവാദ സംബന്ധമായ രോഗങ്ങൾ ശല്യം ചെയ്യൽ, പ്രവാസികൾക്ക് ജോലി സംബന്ധമായ തടസ്സങ്ങൾ, ഗൃഹത്തിൽ പരിഷ്കാരങ്ങൾ വരുത്തൽ, ഭർത്തൃസഹായം, വാർത്താമാധ്യമങ്ങളുടെ പ്രസിദ്ധി, പൂർവിക സ്വത്തിനായി വ്യവഹാരം, ദേവാലയ സന്ദർശനം, സൗന്ദര്യവർദ്ധക കേന്ദ്രം സന്ദർശിക്കൽ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാടം ഉത്രാടംകാല് എന്നീ നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് പറയുക. വാക്ക് പാലിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത, രാഷ്ട്രീയ കാര്യങ്ങൾ താല്പര്യം വർദ്ധിക്കൽ, രഹസ്യ പ്രവർത്തനങ്ങൾ നടത്തൽ, വ്രതാനുഷ്ഠാനം, ഭക്ഷണകാര്യങ്ങൾ കൃത്യത പാലിക്കൽ, സാംസ്കാരിക ഘോഷയാത്രയിൽ പങ്കെടുക്കൽ, പരസ്യങ്ങൾ ഭ്രമിച്ച് ധനനഷ്ടം മാനഹാനി ഉണ്ടാകൽ, മാധ്യമങ്ങളിൽ ശോഭിക്കൽ, മാതാപിതാക്കളുടെ സംരക്ഷണം ഏറ്റെടുക്കൽ, സ്വത്ത് നഷ്ടപ്പെട്ടവർക്കായി എഴുതി വെക്കൽ, സർക്കാർ സ്ഥാപനങ്ങളിൽ ധനം നിക്ഷേപിക്കൽ, ക്ഷേത്ര ദർശനം എന്നിവ പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞത് ധനുക്കൂറിൽപ്പെട്ടവരെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മകരക്കൂറിനെ കൂട്ട് ഉത്രം മുക്കാല്, തിരുവോണം, അവിട്ടം അര എന്നീ നക്ഷത്രക്കാരെ കുറിച്ച് പറയാം. അതിനു മുമ്പ് മലയാറ്റൂർ നമ്മുടെ വടക്കും ഭാഗത്ത് കരുനീലി മഠത്തിന്റെ ദേവതയ്ക്ക് ഇരിക്കാനുള്ള ക്ഷേത്രം പണിയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഭൂമി മേടിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് രോഗങ്ങൾ, പിന്നെ അതുപോലെ വിവാഹം നടക്കാത്തൊരവസ്ഥ, വീട് നമ്മൾ വാടകയ്ക്ക് നമുക്ക് വീടൊന്നും മേടിക്കാൻ പറ്റാത്തൊരവസ്ഥ, സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അത് അനുഭവിക്കുന്നവർ ഒരു 101 രൂപ അല്ലെങ്കിൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ ഒന്നും അല്ലെങ്കിൽ അത് താഴെ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് ഭഗവതിനെ സഹായിക്കാം. അപ്പോൾ ഭഗവതി നിങ്ങൾക്ക് തിരിച്ച് സഹായിക്കും. ഭഗവതിക്ക് ഒരു അടി മണ്ണ് മേടിക്കാനായിട്ട് നിങ്ങൾക്കൊരു 101 രൂപ കൊടുക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇത്രയും ദുരിതങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഗൂഗിൾ പേ നമ്പർ ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തൊരു അത് അതിനകത്ത് നോക്കിയിട്ട് ചെയ്യാം. ഇനി നമ്മൾ മകരക്കൂറി പെട്ടെന്ന് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടം അര എന്നീ നക്ഷത്രക്കുറി പറയുന്നത് മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കൽ, വിദഗ്ധ ചികിത്സ മൂലം ദുഃഖത്തിൽ നിന്ന് മോചനം, വ്യവഹാരങ്ങളിൽ അനുകൂല വിധി ലഭിക്കൽ, ഗ്രന്ഥരചനയുടെ പ്രശസ്തി, സാമ്പത്തിക നേട്ടം, സൽസന്താന സൗഭാഗ്യം, വ്യവഹാര വിജയം, ഭോജന സൗഖ്യം, എഴുത്തുകൊത്തുകൾ മൂലം ഗുണാനുഭവം, സാംസ്കാരിക ചടങ്ങുകളിൽ പങ്കെടുക്കൽ, രാഷ്ട്രീയ ഉന്നത സ്ഥാനം വഹിക്കൽ, ശത്രുശല്യം കുറയും, വഞ്ചനയിലകപ്പെടാനുള്ള സാധ്യത, ശിശുക്കളിൽ മഞ്ഞപ്പിത്തം, വയറിളക്കം, അപസ്മാരം, ത്വക്ക് രോഗങ്ങൾ, ചെങ്കണ്ണ് എന്നിവയ്ക്കുള്ള സാധ്യതയൊക്കെ കാണുന്നു. മകരക്കൂറുകായിട്ട് പെട്ടുള്ള കുട്ടികളുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. സൂക്ഷിക്കുക, പിള്ളേർക്ക് മഞ്ഞപ്പിത്തമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും വയറിളക്കം കിട്ടുന്ന അപസ്മാരം, ത്വക്ക് രോഗങ്ങളൊക്കെ ചെങ്കണ്ണൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അവർ പിള്ളേരെ ഒന്ന് സൂക്ഷിക്കാം. അതുപോലെ കുംഭക്കൂറിപ്പെട്ടിട്ടുള്ള അവിട്ടം കാല്, അവിട്ടമര, ചതയം പൂരിട്ടാതി മുക്കാല് എന്നീ നക്ഷത്രജാതരെക്കുറിച്ച് പറയുക. സജ്ജനമാന്യത, സമുന്നത വിജയം, സമരങ്ങൾ നേതൃത്വത്തിന് വഹിയിൽ, നാലിക്കാലുകാലി നാല് നാശ, നാൽക്കാലി നാശം, അജ്ഞാത ജ്വരം പിടിപെടൽ, വിഷഭുക്തി, മൃഗങ്ങളിൽ നിന്നും ഇഴജന്തുക്കളിൽ നിന്നും ശല്യം, ലഹരി പദാർത്ഥങ്ങളുടെ രഹസ്യ ഉപയോഗം ഗ്രഹപരിഷ്കാരം, സർക്കാരിൽ നിന്ന് ആനുകൂല്യം, യാത്രാക്ലേശം, വിദേശ ജോലി നഷ്ടപ്പെടൽ, യന്ത്രങ്ങൾ ജോലി ചെയ്യുന്ന അപകട സാധ്യത, ബന്ധുസഹായം, രാഷ്ട്രീയം വർഷങ്ങൾക്ക് വിവാഹ കാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ എന്നിവ സംഭവിക്കാവുന്നതാണ്. ഇനി മീനക്കൂറുകാർപ്പെട്ടിട്ടുള്ള പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രജാതരെ കുറിച്ചിട്ടാണ് പറയാം. കൃത്യനിഷ്ഠ, സാധുക്കളോട് സഹാനുഭൂതി, വൃത്യഭജന ജനസഹകരണം, രാജബഹുമാനം, പുരസ്കാരലബ്ധി, അകാരണ ഭയം, പകർച്ചവ്യാധിയൊക്കെ വരാനുള്ള സാധ്യത, അജ്ഞാതരോഗത്തെക്കുറിച്ച് ആശങ്ക, ദൂരദേശഗമനം, വ്യവഹാര വിജയം, വിവാഹമോചിതർക്ക് പുനർവിവാഹത്തിന് സാധ്യത, ശത്രുശല്യം, കുടുംബക്ഷേത്രത്തിലെ പൂരാഘോഷങ്ങൾ സംബന്ധികൾ, സന്താനങ്ങൾ സർക്കാർ ജോലി ലഭിക്കൽ, തലവേദന, ദന്തരോഗങ്ങൾ, സന്ധിവേദന, തലകറക്കം തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ തന്നെ മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്കൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പൊതുഫലങ്ങളെക്കുറിച്ചാണ് പറയാം. നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ജാതകമൊക്കെ പരിശോധിച്ച് പൊരുത്തமான ജ്യോത്സ്യനെ കൊണ്ട് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിച്ച് പോരുക. അതുപോലെ തന്നെ വടക്കുംഭാഗത്ത് കരുനെല്ലി മഠത്തിലെ അമ്മയ്ക്ക് ഒരടി മണ്ണ് മേടിക്കുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുക. 101 രൂപയാണ് നമുക്ക് പരമാവധി. അത് കൂടുതലും ഇടാം നമുക്ക്. അതല്ല ഞാൻ തിരുമേനി എനിക്ക് 10 രൂപ ഇടാനുള്ള, അതായത് നിങ്ങൾക്ക് ഗൂഗിൾ പേ വഴി അയച്ചു തരാവുന്നതാണ്. നമ്പർ ഒന്ന് പറയാം, 7902904502 എന്നാണ് നമ്പർ, ഗൂഗിൾ പേ നമ്പർ. അപ്പോൾ എല്ലാവർക്കും വാട്സാപ്പിൽ അയക്കാം. കാണുന്നവരൊക്കെ സഹകരിക്കുക, ഭഗവതിനെ അനുഗ്രഹം മേടിക്കാം. നമുക്ക് വീട് മേടിക്കാനായിട്ട് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ വിവാഹകാര്യങ്ങളൊക്കെ തടസ്സം, സാമ്പത്തിക തടസ്സങ്ങൾ, ജോലി സംബന്ധമായ തടസ്സങ്ങളെല്ലാം മാറുന്നതിന് ഏറ്റവും ഉത്തമമായിരിക്കും. നമ്മളൊന്ന് ഭഗവതിനെ മനസ്സിൽ വിചാരിച്ച് ഭഗവതിക്ക് ഒരു സ്ഥലത്തിന് വേണ്ടി ഞാൻ ഇത്രയും പൈസ അയച്ചിരിക്കുന്നു, ഭഗവതി എൻ്റെ കാര്യങ്ങളൊക്കെ നടത്താനും ഭഗവതിന് പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് പറ്റുന്ന പൈസ നിങ്ങൾ അയച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് തരാവുന്നതാണ്. വാട്സാപ്പ് നമ്പറും ഗൂഗിൾ പേ നമ്പറൊക്കെ ഒന്ന് തന്നെയാണ്. മുന്നുള്ള വീഡിയോസിലുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞത് നമ്പറാണ്. അതിനകത്തും വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ കിട്ടും. വിളിച്ചാൽ നമ്മൾ തിരക്കാണെങ്കിൽ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.